ഹലോ, വാർത്തകൾക്കിടയിലും എൻ്റെ അനുഭവങ്ങളും പാച്ചാളികളും നിങ്ങളുമായി ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു അനുഭവം അത് മുതലേ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിന്ന് ഷെയർ ചെയ്യുവാണേ. കൂട്ടുകാരൊന്ന് എന്നെ കേട്ടിരുന്നാൽ വലിയ സന്തോഷം. ഒരു ദിവസം സന്ധ്യയ്ക്ക് എൻ്റെ ഫോണിലൊരു കോൾ വന്നു. എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പറാണ്. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. ഉടനെ കുറേ ചാട്ടം, തുള്ളൽ, ചീത്തവിളി. ഒരു സ്ത്രീയാണ് കേട്ടോ. ഞാൻ അന്തം വിട്ടിരിക്കുന്നു. എന്നോട്, നീ ആരാടി, നീ എന്തിനാടി എൻ്റെ ഫോണിൽ 2 ദിവസമായി മെസ്സേജ് ഇടുന്നത്? എനിക്കവർ ആരാന്നറിയില്ല. ആ നമ്പറും ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങളുടെ ഫോൺ നമ്പറും എൻ്റെ ഫോണിലില്ല, പിന്നെ എങ്ങനെയാ ഞാൻ നിങ്ങളുടെ ഫോണിൽ വിളിക്കുന്നത്, മെസ്സേജ് ഇടുന്നത്? ആ സ്ത്രീ അതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും എന്നെ ചീത്ത പറയുന്നു. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എനിക്ക് നിങ്ങൾ ആരാന്നറിയില്ല, നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റെ ഫോണിലില്ല, ഞാൻ നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടില്ല. അപ്പം വീണ്ടും അവർ എൻ്റെ വാട്സപ്പിൽ നീ എന്തിനാടി ഇന്നലെ മുതൽ മെസ്സേജ് ഇടുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ ചാട്ടം ചാട്ടം തുള്ളൽ. അപ്പം പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് അല്പനേരം ഒന്ന് അന്തം വിട്ടിരിക്കും. അധിക താമസിയാതെ എന്നിലെ സിംഹം സടകുടഞ്ഞെഴുന്നേറ്റു. ഷേടാ, ഞാൻ തെറ്റ് ചെയ്യാതെ എനിക്ക് ആരെന്നറിയുക പോലും ചെയ്യാത്ത ഒരു സ്ത്രീ എന്നെ തെറി വിളിക്കുന്നു. ഞാൻ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും കേൾക്കാതെ, ചെവിക്കൊള്ളാനുള്ള മനസ്സ് കാണിക്കാതെ ഇങ്ങനെ തെറി പറയുന്നു, ചാടിത്തുള്ളിക്കൊണ്ടേയിരിക്കുന്നു. ആഹാ, കൊള്ളാലോ. ഞാനും അതേ നാണയത്തിൽ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. തറകളോട് തറ രീതിയിൽ സംസാരിച്ചാലേ അവർക്ക് മനസ്സിലാവൂ. കാരണം ഞാൻ മാന്യമായ രീതിയിൽ അവരോട് സംസാരിച്ചിട്ട് അവർക്കത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്നോട് എങ്ങനെ രീതിയിൽ ചാടിത്തുള്ളി അതുപോലെ ഒരു 2-3 ഡോസൊക്കെ കൊടുത്തിട്ട് ഞാൻ കോള് കട്ട് ചെയ്തു. ഞാൻ ആ ഫോൺ നമ്പർ FBയിലിട്ട് ഈ നമ്പറിൽ നിന്നൊരു കോള് വന്നു, എന്നെ വളരെ മോശമായി പറഞ്ഞു, ചീത്ത പറഞ്ഞു, അതാരാണെന്നൊന്ന് അന്വേഷിച്ച് പറയുമോ എന്ന് ചോദിച്ച് ഞാൻ FBയിലൊരു പോസ്റ്റ് ഇട്ടു. കാരണം കുറേ വർഷങ്ങളായിട്ട് എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി ഒപ്പം നിൽക്കുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും വിശ്വാസമുള്ളതുകൊണ്ട് അവിടെ ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. കുറച്ച് സമയത്തിനുള്ളിൽ എന്നെ വിളിച്ച് ചീത്ത വിളിച്ച ആ ലേഡി വീണ്ടും എന്നെ വിളിച്ചു. ബീനെ, ഇത് ഞാനാണ്, എനിക്ക് നീയാണെന്ന് മനസ്സിലായില്ല, ഞാൻ നിൻ്റെ അയൽവാസിയാണ്, ആരൊക്കെയോ എൻ്റെ ഫോണിൽ വിളിച്ചു, beena എന്തിനാ വിളിച്ച് അനാവശ്യമായി ചീത്ത വിളിച്ചത് എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ആളാരാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് നല്ലോണം പരിശോധിച്ചു. എൻ്റെ വാട്സപ്പിൽ നിന്ന് ഞാനറിയാതെ എങ്ങനെയാണ് മെസ്സേജ് പോകുന്നത്, അതും അറിയാത്ത നമ്പറിൽ, എനിക്കറിയാത്ത നമ്പറിൽ. ഞാൻ എൻ്റെ ഫോൺ നല്ലോണം ചെക്ക് ചെയ്തു. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആ സ്ത്രീയുടെ ഫോൺ നമ്പർ കണ്ടു. ഇവർക്ക് വാട്സപ്പ് ഉപയോഗിച്ച് പരിചയമില്ല. എൻ്റെ നാട്ടിലെ ഒരുത്തൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. നാട്ടിലെ കുറേ ആളുകളെ ആഡ് ചെയ്തു. അക്കൂട്ടത്തിൽ എൻ്റെ നമ്പരും ആഡ് ചെയ്തു. അതിൽ ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോകളുടെ ലിങ്ക്, ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോകളുടെ ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിൽ കൊണ്ടിടുമായിരുന്നു. ആ ഗ്രൂപ്പിൽ ആ സ്ത്രീയുടെ ഫോൺ നമ്പരും ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയ വ്യക്തി ആഡ് ചെയ്തു. അങ്ങനെ ഗ്രൂപ്പിലെ മെസ്സേജ് അവരുടെ ഫോണിലും പോകുമല്ലോ. അത് ഞാൻ അവർക്ക് അയച്ചതാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അവർക്ക് ഞാൻ പേഴ്സണലായിട്ട് അയക്കും. അപ്പോൾ അവർക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചൊന്നും അവർക്കറിയില്ല. വേറെ ചിലരും അവരുടെ ഫോണിൽ മെസ്സേജ് ഇടുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ ഇടുന്ന മെസ്സേജിനെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ഇനി പ്രശ്നമൊന്നുമില്ല, ആളറിയാതെ പറ്റിയതാണ്, വാട്സപ്പ് ഒന്നും ഉപയോഗിക്കാൻ എനിക്കറിയില്ല, അങ്ങനെ പറ്റിയ അബദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്തത്. അപ്പം ഞാൻ ഉടനെ FBയിൽ പോയിട്ട് ആദ്യം ഇട്ട പോസ്റ്റിനെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഞാൻ പോസ്റ്റ് ഇട്ട്, അത് ഞാൻ അല്പം മുമ്പേ ഇട്ട പോസ്റ്റിൽ അതാരാണെന്ന് വിളിച്ച് പിന്നെ എന്നെ അറിയിച്ചവർക്കും ഒക്കെ സഹായിച്ചവർക്കും ഞാൻ നന്ദി പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇനി ആ നമ്പറിൽ വിളിക്കരുത്, ഞങ്ങളുടെ അയൽവാസിയാണ്, എനിക്ക് ആളറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ വിഷമം, എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞപ്പോഴത്തേക്ക് വളരെ വിഷമം തോന്നി ഞാൻ ഇട്ടതാണ്, പോസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ ഇനി ആ നമ്പറിൽ നിങ്ങളാരും വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടു. ആരും പിന്നീട് അവരെ വിളിച്ച് ശല്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഓക്കെ. പക്ഷേ പ്രോബ്ലംസ് പരസ്പരം പറഞ്ഞ് സോൾവ് ചെയ്തെങ്കിലും ആ സ്ത്രീ ആളുകളോട് പറഞ്ഞുകൊണ്ട് നടന്നു, ഞാൻ അവരുടെ ഫോണിൽ വിളിച്ച് ഞാൻ അവരെ വെറുതെ ചീത്ത വിളിച്ചു എന്ന്. യഥാർത്ഥത്തിൽ അവരാണ് എന്നെ വിളിച്ച് ചീത്ത വിളിച്ചത്. അവരുടെ ഫോൺ നമ്പർ പോലും എൻ്റെ ഫോണിലില്ലായിരുന്നു. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്ത, കാര്യങ്ങൾ അന്വേഷിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്ത, എനിക്കിട്ട് പണി തരാൻ അസൂയയും കുശുമ്പും കൊണ്ട് നോക്കിയിരുന്നവർ ഇതങ്ങ് ഏറ്റുപാടുകയായിരുന്നു. കുറച്ച് നാളുകൊണ്ട് നാട്ടിലൊക്കെ ഇത് ഏറ്റു പാടുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതും അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവരുടെ നമ്പർ എനിക്കറിയില്ലല്ലോ, അവർ എന്നെ വിളിച്ചാണ് ചീത്ത വിളിച്ചത്. അപ്പോൾ ഇതൊന്നും മറ്റുള്ളവർക്കൊന്നും അറിയണ്ട, നമുക്കിട്ട് പണി തരാൻ നോക്കിയിരിക്കുന്നവർക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഞാൻ അവരോട് എത്ര തന്നെ മാന്യമായിട്ട് സംസാരിച്ച് ഞാൻ, കാരണം എൻ്റെ അടുത്ത് അമ്മയും എൻ്റെ മക്കളും ഒക്കെ ഇരിക്കുവാണ്, ഇത് കേട്ടോണ്ടിരിക്കുവാണ്. ഞാൻ വളരെ പിന്നെ മാന്യമായ രീതിയിൽ അവരോട് എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ പോലും എൻ്റെ ഫോണിലില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ മാന്യമായിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ എത്രത്തോളം ഇങ്ങനെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമോ അതിൻ്റെ ഇരട്ടി ഇരട്ടി എന്നെ ചീത്ത പറയുവാണ്. എന്തിനാടി നീ എൻ്റെ ഫോണിൽ പിന്നെ അയക്കുന്ന, പിന്നെ ആവശ്യമില്ലാത്ത മെസ്സേജ് അയക്കുന്നേ, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും നിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിന് കുറച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പേ കണ്ടാണ് ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള 3 ഗുണ്ടകളും ആ ഗുണ്ടകളുടെ അമ്മയായിട്ട് എൻ്റെ പേരിൽ കേസ് കൊടുത്തത്. ഗുണ്ടകൾക്ക് വരെ എന്നെ പേടി. ഞാൻ ചെറിയ ഇങ്ങനെ വീഡിയോ ചെയ്തല്ലേ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ പട്ടിത്തീട്ടങ്ങളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പോൾ 11 വർഷമായിട്ട് 4 ചുവരുകൾക്കുള്ളിൽ കാലില്ലാതെ ആർക്കും ഉപദ്രവത്തിന് പോകാതെ ഇരിക്കുന്ന എന്നോട് പാണ്ടിലോറി പിടിച്ചാണ് ഓരോ വയ്യാവേലികൾ വരുന്നത്. മറ്റേ 3 ഗുണ്ടകളുടെ അമ്മയുടെ കഥ ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും ഞാൻ മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനായിട്ട് ആരോടും ഈ നിമിഷം വരെ ഉപദ്രവത്തിനോ വഴക്കിനോ ഒന്നിനും പോയിട്ടില്ല. പക്ഷെ എത്രയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാലും വയ്യാവേലികൾ ഇടയ്ക്കിടെ സോക്രട്ടീസിന്റെ വാള് പോലെ തലയ്ക്ക് മുകളിൽ വരും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ തിരിച്ച് പ്രതികരിക്കും. ചിലരെ അങ്ങ് വെറുതെ വിടും. എന്നിട്ട് ദൈവത്തിനോട് പറയും, നീ നോക്കിക്കോന്ന്. എന്റെ നാട്ടിൽ ഒരാൾ രണ്ടാമത് കെട്ടിക്കൊണ്ടുവന്ന കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പറയാൻ പേടിച്ചിട്ടല്ല, സത്യം പറയാൻ എനിക്ക് അവരുടെ പേരറിയില്ല ആ സ്ത്രീയുടെ. കാരണം ഇപ്പോൾ കുറച്ച് വർഷമായി ആയതേ ഉള്ളൂ അവരെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അയാളുടെ രണ്ടാമത്തെ ഭാര്യയാണ്. ഓക്കെ, ഇവറ്റകളുടെ പേരിന് പകരം പിന്നെ പേര് പറയാതിരിക്കാൻ നല്ലത്. കാരണം ഇവറ്റകളുടെ പേരിന് പകരം മറ്റേ ആ 3 ഗുണ്ടകളുടെ അമ്മയുടെ പേരും പിന്നെ എന്താ പറയുക ഈ സ്ത്രീയുടെ പേരിനൊക്കെ പകരം പിന്നെ ഒരു ആശാ വർക്കർ, ഒരു മെമ്പർ എന്നൊക്കെ പറയില്ലേ, ഇവരെയൊക്കെ പേരിന് ഒരു തീട്ടം എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ചേരുന്നത്. അപ്പം എന്റെ നാട്ടിലുള്ള ചിലരോട് ഞാൻ ഒരിടവും പേടിച്ച് പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഇനിയും വന്ന് ഇവിടെ വന്ന് കുരയ്ക്കാം, പോലീസിനെ കൊണ്ടുവരാം, എനിക്കും ഒരു രസം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വിചിത്ര സംഭവങ്ങൾ എന്റെ ലൈഫിൽ ഇനിയുണ്ട്. അതും ഞാൻ ഇടയ്ക്കിടെ ഷെയർ ചെയ്യാം. വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Okay, bye.